മേത്തല ശ്രീ സുബ്രഹ്മണ്യസ്വാമി നവഗ്രഹ ക്ഷേത്രത്തിലെ ദേവഭൂമി സമാഹരണ കൂപ്പൺ ഉദ്ഘാടനം നടന്നു. മേത്തല ശ്രീ സുബ്രഹ്മണ്യസ്വാമി നവഗ്രഹ ക്ഷേത്രത്തിലെ ദേവഭൂമി സമാഹരണ കൂപ്പൺ ഉദ്ഘാടനം Indian coffee house chairman O K Rajagopal നിർവഹിച്ചു.
അതിമഹത്തായ ഒരു സംരംഭത്തിനാണ് നാം തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ വലിയ സംരംഭം മംഗളകരമാക്കി തീർത്ത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ആ ഭൂമി നമുക്ക് വാങ്ങി നമ്മുടെ ഭഗവാന്റെ പേരിൽ സമർപ്പിച്ച് നമുക്ക് എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവുകങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ ആ ഭൂമി സമർപ്പിച്ച് നമുക്ക് ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ ക്ഷേത്രം തന്ത്രി നാരായണൻകുട്ടി ശാന്തി, ക്ഷേത്രം ശാന്തി ചെമ്മാലിൻ ശിവശങ്കരൻ ശാന്തി, സമാജം president Lakshmi Narayanan master, secretary K G Sudheesh, treasurer Prajeesh Challiyil, Rajesh Madathiparambil, Manoj Valiyaparambil, മാതൃസമിതി സെക്രട്ടറി പുഷ്പാവതി, കൗൺസിലർമാരായ രമാദേവി, സ്മിത ആനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം വക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് കിടക്കുന്ന സ്ഥലം സ്വാമിക്ക് സമർപ്പിക്കുന്ന ആ പദ്ധതിയുടെ മെഗാ കൂപ്പൺ നറുക്കെടുപ്പ് നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള നമ്മുടെ ഒ കെ രാജഗോപാൽ സാറാണ്. ഇതിനു മുമ്പും ക്ഷേത്രത്തിന്റെ നവീകരണ പരിപാടിയിൽ അകമഴിഞ്ഞ് സഹകരിച്ച ഒരു സദ്വ്യക്തിയാണ് അദ്ദേഹം. ക്ഷേത്രത്തിന്റെ കൊടിമര നിർമ്മാണത്തിന് അതുപോലെ തന്നെ അനുബന്ധ നവീകരണ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇന്ത്യൻ കോഫി ഹൗസും അദ്ദേഹവും അകമഴിഞ്ഞ് പ്രവർത്തിക്കുകയാണ്. തനമന ധന സമർപ്പണം നടത്തുകയാണ്. ഈ അവസരത്തിലും ഈ ഭൂമി സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈത്താങ്ങ് അദ്ദേഹം നമ്മുടെ ക്ഷേത്രത്തിന് സമർപ്പിക്കുകയാണ്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിന് വേണ്ടി സ്നേഹപൂർവം രാജേട്ടനെ ക്ഷണിക്കുന്നു.